താനൊരു വിശ്വാസിയാണ്, അതുകൊണ്ട് തന്നെ ഇതൊരു നിയോഗം, എല്ലാം തെളിയണമെന്ന് അദ്ദേഹം മനസ്സാൽ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും ശ്രീജ, ഇന്നലെ ചേർന്ന I C P M സെക്രട്ടേറിയറ്റിലാണ് ഇത്തരത്തിൽ ഈ മുൻപത്തെ ഇപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ കാലാവധി ഏതായാലും അവസാനിക്കാറായി. അതിനെ തുടർന്ന് അത് നീട്ടി നൽകണ്ട എന്നൊരു നിർദ്ദേശത്തെ തുടർന്നാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ഭരണസമിതിയും ഒക്കെ തീരുമാനിക്കുന്നൊരു ഘട്ടം എത്തിയത്. ഇന്നലെ ചേർന്ന സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരു അഞ്ചു പേരുകൾ ഉയർന്നു വന്നു. അതിൽ ഏറ്റവും പ്രഥമ പരിഗണനയുണ്ടായിരുന്നത് കെ ജയകുമാറിന്റെ തന്നെ പേരാണ്. ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ കൂടിയാകുമ്പോൾ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു അവസരം കൂടിയാകുമെന്ന നിഗമനത്തിലൊക്കെ തന്നെയാണ് സർക്കാർ കെ ജയകുമാറിനെ ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തീരുമാനം എത്തിയത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ പേരാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിയമിക്കാൻ മന്ത്രി വി എൻ വാസവനും മുഖ്യമന്ത്രിയുമായി തമ്മിലുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലൊക്കെ അദ്ദേഹത്തെ നിയമിക്കാനുള്ള അന്തിമ തീരുമാനമൊക്കെ എത്തിക്കഴിഞ്ഞു. ഏതായാലും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ പതിനാറോടുകൂടി മണ്ഡലകാലങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തീർത്ഥാടനം ഇപ്പോൾ സുഗമമായ രീതിയിൽ ശബരിമല തീർത്ഥാടനം നടത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിന് ആദ്യഘട്ടത്തിൽ ചെയ്യാനാകുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അതിനായിരിക്കും പ്രഥമ പരിഗണന എന്ന എന്നതുൾപ്പെടെ അദ്ദേഹം ഇപ്പോൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും തിങ്കളാഴ്ചയോടുകൂടിയായിരിക്കും ഒരുപക്ഷെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊക്കെ വരിക. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള കത്തുകളും മറ്റുമൊക്കെ ഒരുപക്ഷെ തിങ്കളാഴ്ചയോടുകൂടിയായിരിക്കും സമർപ്പിക്കുക. ഏതായാലും നിലവിൽ ഒരുപക്ഷെ ഇന്ന് മുഖ്യമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്താൻ സാധിക്കുകയാണെങ്കിൽ കൂടിക്കാഴ്ച നടത്തുമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് ഏതായാലും നിലവിൽ ഇത്തരത്തിൽ അദ്ദേഹം ശബരിമലയുടെ മുൻപും ഇതുപോലെ തന്നെ പല രീതിയിലുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി നിയമിക്കുമ്പോൾ അത് ഉചിതമായൊരു കാര്യമാകുമെന്ന നിഗമനത്തിൽ തന്നെയാണ് നിലവിൽ സർക്കാരുള്ളത്.